കഴിഞ്ഞ ദിവസം മുതൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത് കേൾക്കുന്ന പേരാണ് നാഗചൈതന്യയുടേത്. ഇന്നലെയായിരുന്നു Naga Chaitanya രണ്ടാമത് വിവാഹം കഴിക്കാൻ പോകുന്നുവെന്ന് എല്ലാവരെയും അറിയിച്ചത്. നാഗചൈതന്യയുടെ അച്ഛൻ Nagarjuna തന്നെയാണ് ഇക്കാര്യം ഇപ്പോൾ വെളിപ്പെടുത്തിയത്. അതോടെ പ്രേക്ഷകരെല്ലാവരും വീണ്ടും നാഗചൈതന്യയുടെ വാർത്തകൾ ഏറ്റെടുക്കുകയാണ്. വർഷങ്ങൾക്ക് മുൻപായിരുന്നു നാഗചൈതന്യയും Samantha യും തമ്മിൽ വേർപിരിഞ്ഞത്. അതിനുശേഷം ഇവർ തമ്മിൽ ഇത്രയും നാളും രഹസ്യ പ്രണയത്തിലായിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം എല്ലാ റൂമറുകളും അവസാനിപ്പിച്ച് എൻ്റെ മകൻ വിവാഹിതനാകാൻ പോകുന്നുവെന്ന് Nagarjuna ലോകത്തിനെ അറിയിച്ചത്. മലയാളി പ്രേക്ഷകർക്കും സൗത്ത് ഇന്ത്യൻ താരങ്ങൾക്കുമെല്ലാം വളരെയധികം സുപരിചിതയായ ശോഭിത ധുലിപാലാണ് വിവാഹം കഴിക്കുന്നത്. സിനിമയിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നവർ തമ്മിൽ ജീവിതത്തിൽ ഒരുമിക്കുന്നത് അത്ര പുതുമയുള്ള കാര്യമല്ല. എന്നാൽ നാഗചൈതന്യയുടെ കാര്യം കഴിഞ്ഞ ദിവസം മുതൽ പുതുമയുള്ള വാർത്തയായി തന്നെ പ്രേക്ഷകർ കാണുകയാണ്. തീർത്തും അപ്രതീക്ഷിതമായൊരു വിവാഹ വാർത്ത തന്നെയായിരുന്നു നാഗചൈതന്യയുടെയും ശോഭിതയുടെയും കാര്യത്തിൽ സംഭവിച്ചത്. നാഗചൈതന്യയുടെ അച്ഛനും നടനുമായ Nagarjuna ഇവരുടെ വിവാഹ നിശ്ചയ ചിത്രം ഒരു ക്യാപ്ഷനോടെ തന്നെ കഴിഞ്ഞ ദിവസം തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. ഇതോടെ താരങ്ങളെല്ലാം തന്നെ വിവാഹമംഗളാശംസകൾ നേർന്നുകൊണ്ട് എത്തുകയാണ്. അവരുടെ വിവാഹം ഞങ്ങൾ ഉറപ്പിച്ചുവെന്നും അവളെ ഞങ്ങളുടെ കുടുംബത്തിൽ സന്തോഷപൂർവ്വം ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നുവെന്നുമാണ് Nagarjuna അറിയിച്ചത്. അവളെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നതിൽ ഞങ്ങൾ അതിയായ സന്തോഷിതരാണ് എന്നാണ് താരം അറിയിച്ചത്. Naga Chaitanya ശോഭിത പ്രണയം തുടങ്ങിയിട്ട് 2 വർഷം കഴിഞ്ഞുവെന്ന് പറയാം. ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് പോലും ഈ കണക്ക് തന്നെയാണ്. അങ്ങനെ നോക്കിയാൽ Samantha യുമായി തന്നെ വിവാഹബന്ധത്തിലുണ്ടായിരുന്നപ്പോൾ ഇവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു, സുഹൃത്തുക്കളായിരുന്നു എന്നതാണ്. Samantha യ്ക്ക് ഇപ്പോൾ ഒരു രോഗമുണ്ട്. ആ രോഗം സ്ഥിരീകരിച്ചതിന് പിന്നാലെ ആയിരിക്കണം നാഗചൈതന്യയും Samantha യും തമ്മിൽ വേർപിരിഞ്ഞതെന്ന് പറയാം. എന്നാൽ ആ വേർപിരിയലിന് ശേഷം Samantha ഇൻഡസ്ട്രികൾ കീഴടക്കി ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. എന്നാൽ നാഗചൈതന്യയ്ക്ക് പഴയതുപോലെ തിളങ്ങാനും സാധിക്കുന്നില്ല. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ശോഭിത ധുലിപാലിനെ വിവാഹം ചെയ്തത്. മലയാളി പ്രേക്ഷകരടക്കമുള്ള എല്ലാ യുവതലമുറയ്ക്കും ഇഷ്ടപ്പെട്ട ഒരു നടി തന്നെയാണ് ശോഭിത ധുലിപാൽ. താരത്തിനെ വിവാഹം കഴിക്കാൻ ഭാഗ്യം ചെയ്തിരിക്കുന്നുവെന്ന് പറയുന്നവരും ഉണ്ട്. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം നാഗചൈതന്യയുടെയും ശോഭിത ധുലിപാലിന്റെയും വിവാഹ ചിത്രങ്ങൾ പുറത്തു വന്നതിന് ശേഷം പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്ത. നാഗചൈതന്യയുടെ അച്ഛൻ സിനിമാ താരവുമായ Nagarjuna യും രണ്ടാമത് വിവാഹം കഴിച്ച വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ മകനും വിവാഹം കഴിക്കുന്നതെന്നും അച്ഛന്റെ പാത പിന്തുടരുകയാണോ എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേർ നാഗചൈതന്യയെ കളിയാക്കുന്നുമുണ്ട്. എന്നാൽ അതൊന്നും മൈൻഡ് ചെയ്യാതെയാണ് ഈ താരകുടുംബം സന്തോഷ വാർത്ത ഇപ്പോൾ ഏറ്റെടുക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.